പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ക്രിസ്. ഇതിനിടയിൽ ബലരാമന്റെ ഭീഷണി കേട്ടതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുകയാണ് സുമിത്രയും കൂട്ടരും. അവന് മനസ്സിലായിട്ടില്ല നമ്മൾ എന്താണ് അവന് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അധികം വൈകാതെ തന്നെ അവനത് മനസ്സിലാക്കും. അപ്പോഴായിരിക്കും അവൻ തകർന്നു വീഴുക. എന്തായാലും ഇനി രക്ഷയില്ല അവർക്ക്, പൈസയും കിട്ടിയില്ലേ എന്ന് പറഞ്ഞ് സുമിത്ര നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത് കൃഷ്. എത്രയും പെട്ടെന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ നടത്തണമെന്ന് ഉറപ്പിക്കുന്നു. ഇതിനിടയിൽ മാനസ പറഞ്ഞ് വിവാഹത്തിൻ്റെ കാര്യം അറിയുന്ന വരുൺ ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങുകയാണ്. ആ വിവാഹം അത് നടക്കാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കുകയില്ല, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുന്ന അവൻ ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. തൻ്റെ കൂടെ ആരുമില്ല, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആലോചിച്ച് പ്ലാൻ ചെയ്ത് വേണം നടത്തേണ്ടത് എന്ന് ഉറപ്പിച്ചാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതേ സമയം ഇനി താനെന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് മാനസ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുമില്ലല്ലോ. വിവാഹ ദിവസം വലിയൊരു ബോംബ് തന്നെ അവിടെ ഇട്ടാലേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുള്ളൂ എന്ന് ഉറപ്പിക്കുകയും ഇതോടെ അതിനു വേണ്ടിയുള്ള പുതിയ തന്ത്രം ഒരുക്കുകയാണ്. പക്ഷേ വരുൺ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി എന്നുള്ള കാര്യം ഇതിനിടയിൽ കൃഷ് അറിഞ്ഞതിനെ തുടർന്ന് കൃഷും അവൻ്റെ നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. Do like, share and subscribe.